ഹായ് ഗായ്സ്, ഞാൻ സംഭവം കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളുടെ പാണ്ഡുവിനെ കാണിച്ചു തരാവേ. പാണ്ഡു ഗർഭിണിയാണ് ഗായ്സ്. പാണ്ഡു ഗർഭിണിയാണ്. പാണ്ഡു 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 എത്ര മാസം ഗർഭിണിയാണെന്ന് ചോദിക്കരുത്.
പണ്ട്
പാണ്ഡുവിന് കുഞ്ഞാവയുണ്ട് ഗായ്സ്. ഞാൻ ഒരാളെ പരിചയം. കടിക്കല് കടിക്കല് അയ്യോ കടിക്കല്, കടിച്ച് കടിച്ച് കയ്യെ കടിച്ച് കടിക്കലേ. കുഞ്ഞാവ ഉള്ളതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. കണ്ടോ വയറ് വീർത്തിരിക്കുന്നുണ്ട്. അയ്യോ കടിക്കരുത് കടിക്കരുത്. എനിക്കിനി IDRB വെക്കാനൊന്നും പോകാൻ നേരമില്ലേ.
ഓ കയ്യോട്ട് മാന്തി.
ഇല്ല, കടിച്ചിട്ടൊന്നുമില്ല. അടുത്തിരിക്കണ്ടേ മാന്തുവേ. ഇനിയിപ്പോൾ അതിന് ഇഞ്ചക്ഷൻ വെക്കാൻ പോകാൻ ആവൂല. കളിക്കല്ലേ കിടന്നോണ്ട്. ഭയങ്കര കളിയാ പാണ്ഡുവിന്.
എന്നാ
ഇത് ഇതിൻ്റെ അടിയിൽ ഇവിടെ ചാക്ക് വിരിച്ചിട്ടേക്ക. ചാക്കിൻ്റെ അടിയിൽ ഈ സംഭവം ഇത് വീട് പണിക്ക് വേണ്ടി കൊണ്ടുവന്ന. ചക്കരക്കുടത്തിൽ കൈ നീട്ടി.
കുതുക്കൻ കുക്കത് കുക്ക് കുതുക്കൻ കക്കത് കറുമ്പൻ പണ്ടൊരു കാറ്റിയത്തെ മുന്തിരി കണ്ട് കുതിച്ച് ഉറങ്ങാറില്ല.
ഞാൻ റംബൂട്ടാനൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചായിരുന്നേ. പക്ഷെ അത് മേലെയാ, അത് അതിൻ്റെ മേലെ കയറൽ നടക്കൂല. കാണിച്ചു തരാം എന്നാലും. അത് പൊട്ടിച്ച്, ആ ശരിക്കും പുറമേ നോക്കുമ്പോൾ അത്ര പഴുത്തിട്ടൊന്നുമില്ല.
കണ്ട
എന്നാലും നമ്മളത് പൊട്ടിച്ച്.
സൂപ്പർ ആയി. തൊണ്ട വരട്ടെ. കണ്ടോ, നല്ല നല്ല പൊള്ളി ടേസ്റ്റ്. ഒരെണ്ണം കിട്ടിയല്ലോ, വേറെ എല്ലാം പച്ചയാ. കണ്ടു.
അതിൽ കുറേ ഉണ്ടല്ലോ കുഞ്ഞ്.
ആ കൊറേ ഉണ്ട്, ഞാൻ പഴുത്തിട്ടില്ല. ഇത്ര പഴുത്തിട്ടുണ്ടോ?
അതെത്തൂല നമുക്ക്.
ആ കിട്ടില്ല.
പപ്പേനെ വരുമ്പോ മേലെ ഇത് തോട്ടി കെട്ടിയിട്ട് വല്ല പറപ്പിക്കാം അല്ലേ? എങ്ങനെയുണ്ടെന്ന് പറ. മധുരമുണ്ടോ?
പൊള്ളി മധുരം. എനിക്ക് ഫുള്ള് തിന്നാൻ വന്നു. കണ്ടോ?
കണ്ട് കണ്ട്. എന്നാ ഓക്കെ, ബൈ, see you.
എന്നാ okay, bye, see you.
ഇതാണ് പാണ്ട് കയറി ഇരിക്കുന്ന ഇരിപ്പുണ്ടോ? എന്റെ പാണ്ട് കയറി ഇരിക്കുന്ന ഇരിപ്പുണ്ടോ? പാണ്ഡു പാണ്ഡു ഇങ്ങോട്ട് നോയിച്ചേ. ഓ പാണ്ഡു.